നമസ്കാരം. പൂച്ചയുടെ സാന്നിധ്യം സംബന്ധിച്ച പൗരാണിക വിശ്വാസങ്ങളും ആത്മീയ സൂചനകളും കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ വീടിന്റെ ചുറ്റുപാടുകളിൽ പൂച്ച വന്നു പോകുന്നത് എന്നതിൻ്റെ ആഴത്തിലുള്ള അർത്ഥങ്ങൾ, ആത്മീയ സൂചനകൾ, അതിൻ്റെ ഫലങ്ങൾ. പൂച്ചയുടെ വരവിൻ്റെ ആത്മീയ അർത്ഥം. പൂച്ച നമ്മുടെ വീടിന് അടുത്ത് വന്ന് നിൽക്കുന്നത് പലരും സാധാരണമായി കാണുന്ന ഒരു സംഭവം. പക്ഷേ ഇതൊരു ആത്മീയ സന്ദേശം കൂടിയാണ്. ഒരു പൂച്ച വീട്ടിലേക്ക് വരുമ്പോൾ അതെവിടെയായാലും അതൊരു ഈശ്വര അനുഗ്രഹത്തിന്റെ, ദൈവിക ശക്തിയുടെ സാന്നിധ്യത്തിന്റെ സൂചനയായി കരുതപ്പെടുന്നു. ഇത് നിങ്ങളുടെ വീടിലെ പോസിറ്റീവ് എനർജിയും ദൈവിക കാഴ്ചപ്പാടുകളും വർദ്ധിച്ചിരിക്കുന്നതിന്റെ അടയാളമാണ്. രോഗികളോട് പൂച്ചയുടെ ആകർഷണം. പലപ്പോഴും പൂച്ചകൾ പ്രത്യേകിച്ച് രോഗികളോട് അടുക്കുന്നു, അവരുടെ അടുത്തേക്ക് പോകുന്നു, കുറച്ചു സമയം അവരോടൊപ്പം ചിലവഴിക്കുന്നു. ഇതിന് പിന്നിൽ ഒരൊറ്റ കാരണം മാത്രമാണ്. പൂച്ചകളുടെ പ്രകൃതിദത്തമായ ആകർഷിക്കുന്നത് ആവിഷ്കരിക്കാൻ കഴിയാത്തൊരു ജ്ഞാനമാണ്. ഇത് ചിലപ്പോൾ ആ രോഗം ഗുരുതരമാകുന്നുവെന്ന് സൂചിപ്പിക്കാമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പക്ഷേ ഭയപ്പെടേണ്ട, അതൊരു മുന്നറിയിപ്പ് മാത്രമാണ്. ആത്മീയമായി കരുതൽ വേണമെന്നുള്ള ആഹ്വാനം. മൂന്നാമതായി, ജീവിതത്തിൽ മാറ്റത്തിന്റെ സൂചന. പൂച്ച സ്ഥിരമായി വീട്ടിൽ വരികയും ചുറ്റുമുള്ള ഇട ഇടങ്ങളിൽ നടക്കുകയുമാണെങ്കിൽ അതൊരു മാറ്റത്തിന്റെ ശബ്ദമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളില്ലാതെ പോകുന്ന സമയത്ത് അതെന്തെങ്കിലും പുതിയതിന്റെ അനുകൂലതയുടെ ആരംഭം കാണിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ സൗഭാഗ്യകരമായ സംഭവങ്ങൾ വരാനിരിക്കുകയാണ്. അതിനായി മനസ്സ് തുറന്ന് സ്വീകരിക്കേണ്ടതാണ്. നാലാമതായി, സന്താന സൗഭാഗ്യവും കുടുംബ അനുഗ്രഹവും. പൂച്ചയുടെ സാന്നിധ്യം വീട്ടിൽ സന്താന ഭാഗ്യത്തെയും കുടുംബ സൗഭാഗ്യത്തെയും സൂചിപ്പിക്കാനും സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് കുടുംബദേവതയുടെ അനുഗ്രഹം വീടിൻ്റെ മേൽ വിരാജിക്കുന്നുവെന്ന് അന്ധവിശ്വാസമില്ലാത്ത ഒരു നോട്ടത്തിൽ അതിനെ കാണാം. വിദ്യ, തൊഴിൽ, വിവാഹം, ആരോഗ്യത്തിൽ കുടുംബാംഗങ്ങൾക്ക് നേരെയുള്ള തടസ്സങ്ങൾ നീങ്ങി മനസ്സിനെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകാൻ സാധ്യതയുണ്ട്. അഞ്ചാമതായി ധനസൗഭാഗ്യവും നേട്ടങ്ങളിലേക്കുള്ള വഴിയുമാണ്. പൂച്ചയെ ദേവദൂതൻ പോലെ കണക്കാക്കുന്ന വിശ്വാസം അനേകമുണ്ട്. അതിൻ്റെ സാന്നിധ്യം ധനസൗഭാഗ്യത്തിൻ്റെയും നേട്ടങ്ങളിലേക്കുള്ള വഴിയുടെയും സൂചനയായി കരുതപ്പെടുന്നു. ഇത് തൊഴിൽപരമോ ബിസിനസ്സോ ബന്ധമുള്ള വളർച്ചയ്ക്കുള്ള പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണെന്ന് സൂചിപ്പിക്കുന്നു. ആറാമതായി ആത്മവിശ്വാസം, ബഹുമാനം, സമൂഹ അംഗീകാരം. നിങ്ങളുടെ വാക്കുകൾക്ക് വില, മറ്റുള്ളവരിൽ നിന്നുള്ള ബഹുമാനം, പിന്തുണ എന്നിവ ഒരു വ്യക്തിയുടെ വളർച്ചയിലുള്ള സൂചനകളാണ്. പൂച്ചയുടെ സാന്നിധ്യം പലപ്പോഴും ഇതിന് മുന്നൊരുക്കം നൽകുന്നു. ഇനി നിങ്ങൾ ശബ്ദമാക്കുന്ന വാക്കുകൾ, നടത്തുന്ന പ്രവൃത്തികൾ മറ്റു ആളുകൾ മനസ്സിൽ പതിപ്പിക്കുന്ന സാധ്യതയുടെ കാലഘട്ടമാണിത്. ഇനി നിങ്ങൾക്ക് ആത്മീയമായി ഉയരങ്ങൾ തേടാനുള്ള സമയമാണിത്. പൂച്ചയുടെ വരവിൽ നിങ്ങൾ ഭയപ്പെടേണ്ട. അതിൽ ദൈവികതയും പ്രപഞ്ചശക്തിയും ഉള്ളതായി മനസ്സിലാക്കണം. ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ എഴുതുക. അതിലൂടെ നിങ്ങൾ പോസിറ്റീവ് എനർജിയെ സ്വീകരിക്കുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ദൈനംദിനമായി അനുഭവപ്പെടും. നന്ദി. വീണ്ടും കാണാം മറ്റൊരു ദൈവിക സന്ദേശവുമായി.